തൃശൂർ ചാവക്കാട് എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിൽ തീപിടുത്തം. വൈകിട്ട് ആറരയോടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. കടൽ തീരത്തെ ഏക്കർ കണക്കിന് വരുന്ന സ്ഥലത്തെ കാറ്റാടി മരങ്ങളും അക്കേഷ്യ മരങ്ങളും കത്തി നശിച്ചു. തീ ആളിപ്പടരുന്നത് കണ്ട് നാട്ടുകാർ വിവരം ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. ഗുരുവായൂർ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ജെയ്സൺ ചാമവളപ്പിലുണ്ട് വിവരങ്ങൾ നൽകാൻ. ജെയ്സൺ, തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
തീ നിയന്ത്രണ വിധേയമായി കഴിഞ്ഞിരിക്കുന്നു. സ്ഥിരമായി ഈ മേഖലയിൽ തീപിടുത്തം ഉണ്ടാകുന്നുണ്ട്. ഇത് ജനങ്ങൾ നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആരോപണവും പരാതിയും സാമൂഹ്യ വിരുദ്ധരാണ് ഇത്തരത്തിൽ തീയിടുന്നതെന്നാണ്. പക്ഷേ വലിയ അപകടങ്ങളിലേക്ക് ഈ തീപിടുത്തം പല ഘട്ടങ്ങളിൽ എത്തിച്ചേരാനുള്ള സാധ്യത ഉണ്ട്. തൃശൂർ ചാവക്കാട് എടക്കഴിയൂർ പഞ്ചവടി ബീച്ച് എന്ന് പറയുന്ന ഒരുപാട് പേർ ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ് ഈ ബീച്ചിലേക്ക്. ഈ ബീച്ചിലാണ് ഇന്ന് വൈകിട്ട് തീപിടുത്തമുണ്ടായത്. ആ പരിസരത്തെ ഒരുപാട് അക്കേഷ്യ മരങ്ങളും കാറ്റാടി മരങ്ങളും ഈ തീപിടുത്തത്തിൽ കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ഈ തീപിടുത്തം കണ്ടാണ് ഫയർഫോഴ്സിന് വിവരം അറിയിക്കുന്നത്. ഗുരുവായൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാനായത്. ഏതായാലും വരുന്ന ആളുകളും ഇത്തരത്തിലുള്ള തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതിൽ പ്രധാനമായും നാട്ടുകാർ ആരോപിക്കുന്ന പ്രധാന പ്രശ്നം സാമൂഹ്യ വിരുദ്ധരാണ് ഇത്തരത്തിൽ തീയിടുന്നതിന് പിന്നിൽ. ഇതിനെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ പ്രധാന ആവശ്യം. ശ്രുതി.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.